ഇത് ചെയ്തു എന്ന് പറയുമ്പോഴുള്ളൊരു വ്യത്യാസം, കൂർഗില് ഇത് മണ്ണിൽ ചെയ്യുകയാണെങ്കിൽ ബോബിക്ക് ആ ഒരു തോട്ടം പാട്ടത്തിനെടുക്കാണല്ലോ ചെയ്യാറ്, ഭൂമി പാട്ടത്തിനെടുത്താണല്ലോ ചെയ്യാറ്.
ആ ആ അതെ,
അവിടെ ചെയ്യുമ്പോൾ എത്ര വർഷത്തേക്ക് പാട്ടത്തിനെടുക്കാൻ പറ്റും? ഒരു ഏക്കറിൽ എത്ര തവണ കൃഷി ചെയ്യാൻ പറ്റും?
അത് നമ്മൾ പതിനെട്ട് മാസം മുതൽ ഇരുപത്തി രണ്ട് മാസം വരത്തേക്കാണ് ഒരു ഒരു കൃഷിക്കാണ് അവിടെ ഇഞ്ചിക്ക് സ്ഥലം എടുക്കുന്നത്.
ഉം.
ഒറ്റ തവണ അവിടെ കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ യെസ്. ആ ഉം.
അവിടെ ഒരു വർഷത്തേക്ക് നമ്മൾ ഒരു വർഷത്തേക്ക് പതിനെട്ട് മാസം ഇരുപത്തിരണ്ട് മാസമൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചി പറിക്കാതെ ഒരു വർഷത്തിൽ പറിക്കാതെ വില കുറവാണെങ്കിൽ അത് പറിക്കാതെ രണ്ട് വർഷം വരെ ഇടും.
ഓ യെസ്. ആ ഉം, ഉം, ഉം.
എന്നിട്ട് വില ഉണ്ടാകുന്ന സമയം കിട്ടുവാണെങ്കിൽ അത് പറിക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
ഇപ്പം നിലവിൽ വിലയില്ല. അവിടെ ഒരു വർഷമേ നമുക്ക് അവിടെ ആ കൃഷി ചെയ്യാൻ കഴിയുള്ളൂ, ഒരു സ്ഥലത്ത് തന്നെ മണ്ണിൽ ചെയ്യുന്നുണ്ട്.
ഉം.
നമുക്കിവിടെ അതിനെ അപേക്ഷിച്ച് എത്ര വർഷം വേണമെങ്കിലും ഇവിടെ തന്നെ കൃഷി ചെയ്യാം എന്നുള്ളൊരു മെച്ചാണ്.
എ- ഉം.
ഈ സ്ഥലം മതി, ഒരു സ്ഥലം മതി. നമ്മൾ ഗ്രോ ബാഗിൽ വെക്കുന്നു, ഈ grow bag മാറ്റി വേറെ മണ്ണ്, അല്ലെങ്കിൽ ഈ മണ്ണ് വേണമെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് രണ്ടാമത് വീണ്ടും ഉപയോഗിക്കാം ഈ മണ്ണ്.
പറിച്ചാൽ മതി. ഉം, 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 ഉം.
അല്ലെങ്കിൽ വേറെ മണ്ണ് എടുത്തിട്ടായാലും കൂടെ നിറച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇവിടെ തന്നെ മൾച്ചി ഷീറ്റൊക്കെ വെച്ചതുകൊണ്ട് ഇവിടെ മണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം.
അതുകൊണ്ട് വീണ്ടും ഇവിടെ തന്നെ എത്ര വർഷം വേണമെങ്കിലും കൃഷി ചെയ്യാം.
ഏ, കളയെടുക്കണ ചെലവുമില്ല.
കളയെടുക്കാൻ തന്നെ ചിലവൊന്നുമില്ല. ഇത് ആകപ്പാടെ ഈ ഗ്രോ ബാഗിനകത്ത് ഫസ്റ്റ് ടൈം ഒരു നമ്മളാ നട്ട് ഈ ഇഞ്ചി വളരുന്നതിന് മുമ്പ് ഒരു കുറച്ച് ഒരു മൂന്നോ നാലോ കള, അത് നമുക്ക് സ്വന്തം എടുത്ത് കളയാവുന്ന രീതിയിലുള്ള കളയേ വരുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
ആരെയും കൂട്ടൊന്നും വേണ്ട ഒരേക്കറിലേക്ക്.
ഉം. ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ?
നമ്മൾ ഇത് നിറയ്ക്കാൻ വേണ്ടി മാത്രമേ ആളെ കൂടിയിട്ടുള്ളൂ.
ഈ
അത് കഴിഞ്ഞിട്ടുള്ള ഈ പണികളെല്ലാം നമ്മൾ സ്വന്തം ചെയ്തേക്കുന്ന പണികളാണ് ഇതൊക്കെ. പിന്നെ നമ്മുടെ കൃഷി സംബന്ധമായ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എൻ എഫ് ഒ കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു അഗ്രോണമിസ്റ്റ് ഉണ്ട്.
എന്താ എൻ എഫ് ഇ എന്ന് പറയുന്നത്?
N F O national producer organisation. ആയിരം കർഷകരുടെ ഒരു കൂട്ടായ്മയാണ് എൻ എഫ് പി ഒ.
ഉം. ഉം.
അതിൽ ഒരംഗമാണ് ഞാനും.
ആ, ശരിക്കും ഇങ്ങനെ കർഷകർ കൈകോർത്ത് പിടിച്ചും കൂടിയും നിങ്ങളെ ഈ പ്രശ്നത്തെ മറികടക്കാൻ നോക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ആ ആ
അവരും വന്ന് കണ്ട് എന്തായാലും വേണ്ടില്ല, ഇത്ര റിസ്ക് എടുത്ത് കർണാടകത്തിൽ കൃഷി ചെയ്യുന്നില്ല, ഇനി അടുത്ത വർഷം പോലും നമ്മൾ കേരളത്തിലേക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ പോകുമെന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ് നമ്മളോട് പറയുന്ന ആൾക്കാരുമുണ്ട് ഇത് കണ്ടിട്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അതുപോലെ തന്നെ ഇത് ഈ ഇഞ്ചി മാത്രമല്ല പച്ചക്കറിയും നമ്മൾ കുറച്ച് നടുന്നുണ്ട്.
പതുക്കെ പതുക്കെ.
അപ്പം അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറികളൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ അതിനകത്ത് കണ്ടമാനം വിഷങ്ങളും അത് ഇതൊക്കെ അതൊക്കെ ഉപയോ ഉപേക്ഷിച്ചിട്ട് നല്ല പച്ചക്കറികളും നല്ല നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ ഞാൻ ഞാൻ വഴിയൊരു ഒരു എല്ലാവർക്കും ഒരു പ്രേ പ്രേര പ്രേരണ വേണ്ടേ.
ഉം. ഉം. തുടക്കം കുറിക്കുകയാണ്. രണ്ട് മാസം കൂടി കഴിയുന്നത് വരെ ഇത് കഴിഞ്ഞാൽ പിന്നെ വിളവെടുപ്പാകാം.
വിളവെടുപ്പാകും.
എന്ന് വെച്ചാൽ വിലയ്ക്ക് അനുസരിച്ച് വിളവെടുത്ത് കൊടുത്താൽ മതി, നമുക്ക് ടെൻഷനില്ല.
ആ വിള വിളവെടുത്ത് കൊടുത്താൽ ടെൻഷനില്ല.
വിളവെടുക്കാനും ബോബി ഒറ്റയ്ക്ക് മതി, ഇത് തട്ടി പൊട്ടിച്ചെടുക്കേ വേണ്ടൂ.
ആ കവറ് കവറ് പൊട്ടിച്ചെടുക്കാൻ കുറച്ചൊക്കെ ആണെങ്കിൽ പറിക്കാൻ, ഇത് പറിക്കാൻ അങ്ങനെ നമ്മൾ സാധാ നിലത്ത് കിടന്ന പോലെ പറിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ ആ
ഒരു കവർ എടുത്ത് വയ്ക്കുന്നു, കട്ട് ചെയ്യുന്നു, തുറന്ന് കിടക്കുന്നു.
അത് ആ അത്ര ബുദ്ധിമുട്ടേ ഉള്ളൂ.
തട്ടിയും എടുക്കുക, മണ്ണ് തട്ടിയെടുക്കുക, തട്ടിക്കൊടുത്ത് എടുക്കുക.
ഉം. മണ്ണൊന്ന് തട്ടി കൊടുത്താൽ മതി. ആ
വേരും പറിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി പറിക്കൽ കഴിഞ്ഞു.
ആ ആ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചും കൂടി ഒരു പ്രതീക്ഷയിലാണ് അല്ലേ?
പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ചെയ്ത് നോക്കിയായിരുന്നു നമ്മുടെ വീട്ടിൽ തന്നെ.
ആ ആ
ആ ഒരു പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് ചെയ്തേക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു അത്?
അതൊക്കെ അത് നല്ല ടോപ്പ്. ഞാനൊരു സിമെൻറ്റ് ചാക്കിനകത്താണ് ചെയ്തത്.
ആ
അതൊക്കെ അതിലൊക്കെ മൂന്ന് കിലോ നാല് കിലോയൊക്കെ മുകളിലേക്ക് ഇഞ്ചി കിട്ടിയിരുന്നു ഒരു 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 ചാക്കിൽ നിന്ന്.
ഒരു കടയിൽ നിന്ന് ഒരു ചാക്കിന്ന്. ഉം, ഉം, ഉം.
അതന്നേരം രണ്ടും മൂന്നും വിത്ത് വെച്ചു.
ഉം, ഉം.
ഇത് നിലവിൽ ഒരൊറ്റ വിത്തേ വെച്ചിട്ടുള്ളൂ.
ഉം. ഇതിപ്പോ ഇതിന്റെ ഈ ഗ്രോ ബാഗിന്റെ ഒരു സൈസ് എത്രയാ?
പതിനെട്ട് പതിനെട്ട്.
അല്ല ബോബി, ഇപ്പൊ പലരും പച്ചക്കറി, ഇപ്പൊ ചേ കിഴങ്ങുകളൊക്കെ പലരും ഇപ്പൊ മണ്ണില്ലാണ്ട് തന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ചേന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ചേമ്പ് അങ്ങനത്തെ അതൊക്കെ, അങ്ങനത്തെ ഇല മാത്രം മതി. കുറച്ച് ആദ്യം കുറച്ച് കൊക്കോ പിറ്റും ചകിരിച്ചോറും കുറച്ച് ഇതുമായിട്ട് ചെയ്യുന്ന
ആ അത് അത് നമ്മുടെ എൻ എഫ് പി എന്ന കമ്പനി പരീക്ഷണം ഈ വർഷം നടത്തുന്നുണ്ട്. വെറും ചകിരിച്ചോറും പിന്നെ കൊക്കോ അതുപോലുള്ള ട്രീറ്റ് ആ കരിയില അതുപോലുള്ള കരിയിലയും ഇല്ല, ഈ ചകിരിച്ചോറ് അതുപോലുള്ള അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അത് നട്ട് ഈ വർഷം പരീക്ഷണം നടത്തുന്നുണ്ട്.
കരിയിലയും. ആ ഉം, ഉം.
അടുത്ത വർഷം ചിലപ്പം അതിലായിരിക്കും മണ്ണില്ലാത്ത, വിജയിക്കുകയാണെങ്കിൽ മണ്ണില്ലാത്ത കൃഷി നമ്മൾ കേരളത്തിൽ അടുത്ത നമ്മളെ മണ്ണിലിറങ്ങും.
വിജയിക്കുകയാണെങ്കിൽ മണ്ണില്ലാത്ത കൃഷിയായിട്ടാണ് വയനാടിന്റെ മണ്ണിൽ ഇറങ്ങാൻ പോണത്.
മണ്ണില്ലാത്ത കൃഷിയുമായി മണ്ണിലിറങ്ങും.
അപ്പോൾ ബോബിയുടെ പരീക്ഷണങ്ങളുടെ ഒരു ഘട്ടമാണ് ഇഞ്ചിപ്പാടത്തെ ചിരി. ഇത് കൂടുതൽ വില കിട്ടട്ടെ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി കാര്യം നമുക്ക് ഇതിന് ശേഷം പറയാം.
അതെ.